ഹലോ ശ്രീനി ആൻഡ് ഫ്രണ്ട്സ്, നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള ഒരു കവിതയുണ്ട്, കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ? അങ്കണത്തെ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നടർന്നു ചുടു കണ്ണീർ. മലയാളികളുടെ പ്രിയപ്പെട്ട കവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പ്രസിദ്ധമായ മാമ്പഴം എന്ന കവിത. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു കവിത വിഷുക്കണി നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. നമ്മൾ ഈ കവിത ഒന്ന് വായിച്ചാസ്വദിച്ചാലോ? വിഷുക്കണി കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. വിഷുവിന്റെ തലേ ദിവസം തന്നെ മേടമാസം 1-ാം തീയതിയാണ് വിഷു വരുന്നത്. അക്കാലത്തിൽ കിട്ടുന്ന സമൃദ്ധമായി കിട്ടുന്ന ചക്കയും മാങ്ങയും മറ്റു പഴങ്ങളും ധാന്യവും കൂടാതെ കണിക്കൊന്നയും ഭഗവാന്റെ മുന്നിൽ വെച്ച് വിഷു അന്ന് നേരത്തെ തന്നെ എണീറ്റ് കണി ദർശിക്കുന്നു. ഒരു ബാലകൻ വിഷുക്കണി കണ്ടിട്ട് അവന്റെ ചിന്തകൾ എന്തെല്ലാമാണെന്ന് നമ്മളോട് പറയുന്നു. ഈ കവിതയിലൂടെ കവി ഒരു ബാലകൻ കണി കണ്ട് ചിന്തിക്കുന്നത് പോലെ ഒരു സന്ദേശം കൂടി ഇതിൽ ഈ കവിതയിലൂടെ പറഞ്ഞു വയ്ക്കുന്നു. നമുക്ക് ശ്രദ്ധിക്കാം, വായിക്കാം. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺതുറക്കാതെ കുട്ട. തായതൻ വിരൽ തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയൂടെ നടന്നേൻ മന്ദം മന്ദം. കണ്ണുകളിറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്തു കഷ്ടമാണറിയാതവ തുറന്നുപോയി. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജന്നലിനങ്ങേപ്പുറം. കണ്ണടച്ചു ഞാൻ നീങ്ങി കൺതുറന്നു ഞാൻ കണി കണ്ടു ഞാൻ കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം. വെള്ളിപോൽ വിളങ്ങുന്നൊരോട്ടുരുളിയും കണിവെള്ളരിക്കയും തേങ്ങാമുറികൾ തിരികളും കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും അരി കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണിക്കരങ്ങു ചമയ്ക്കുവാൻ അമ്മയ്ക്കു വശം പണ്ടേ. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ അനുജത്തിമാർ കാൺകെ പുത്തിരി കത്തിച്ചു ഞാൻ. അടുത്തുമകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും നാർക്കലും തിമിർക്കലും.
എങ്കിലും കണി കാണും മുമ്പ് കൺതുറന്നിട്ടോ തിങ്ങിടുമിരുട്ടിലാണെൻ കരളന്നേരത്തും. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലെൻ ചങ്ങാതിമാർതൻ ഗേഹമിപ്പോഴുമിരുട്ടിൽ താൻ. ഇത്തറവാട്ടിൻ കെട്ടിൽ ഇക്കണിയുരുളിതൻ ചുറ്റിലിത്തിരി വട്ടം ഞങ്ങൾ തൻ മനസ്സിലും. ക്ലാവെഴും വാൽക്കണ്ണാടി ചേർത്തുവച്ചൈശ്വര്യത്തിൻ ദേവതേ, നിന്നെ തരം താഴ്ത്തുകയല്ലീ ഞങ്ങൾ. നീ ഉദാരതയുടെ പര്യായം വിയർപ്പുനീരാഴിയിൽ പിറന്നൃദ്ധി മഴപോൽ വർഷിക്കുമ്പോൾ. നീ കരിമണ്ണിൻ കൊടി കണിക്കൊന്നതൻ സ്വർണനീരരുവിയിൽ സ്നാനം ചെയ്തു തീ എരിവെയിലിൽ. കായ്കനി തൂങ്ങും കൊമ്പിലൂയലാടിയും പുന്നെൽപ്പായ്കളിൽ നൃത്യം ചെയ്തും പുകഴും പുരാപുണ്യം. എങ്ങനെയൊതുങ്ങും നീ ചെറുവട്ടത്തിൽ പൂട്ടിനിങ്കലെ തുറക്കുന്ന കൺകളെ തഴുകിയിടും. ചിരിക്കും മൂഢസ്വപ്നത്തിന്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ചക്കൈനീട്ട വെള്ളിക്കാശിൽ. എൻമനം കൊതിക്കയാം ചളിയിൽ സരോരുഹപ്പൊന്മലരുകൾ പോലീ പാഴിരുൾ പരപ്പിങ്കൽ. വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാർക്കും അന്നപൂർണയാം ദേവി. കണി കാൺമതിൻ മുമ്പേ കൺതുറന്നിട്ടാവാം ഞാനിനിയാ പുലർകാലം വരെയുമസംതൃപ്തൻ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലേ കവിത? ചെറിയ കുഞ്ഞി വരികളാണ്. വായിച്ചു നോക്കൂ കൂട്ടുകാരെ. ബൈ.